നമസ്കാരം. ഗസയിലെ ഫലസ്തീനികളെ സൊമാലിലാൻഡിലേക്ക് ബലം പ്രയോഗിച്ച് മാറ്റിപ്പാർപ്പിക്കാൻ ഇസ്രായേൽ പദ്ധതിയിടുന്നുവെന്ന് സൊമാലിയ പ്രതിരോധ മന്ത്രി അഹമ്മദ് മു അലീം ഫിക്കി പറഞ്ഞു. ഇത് സംബന്ധിച്ച് തങ്ങൾക്ക് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ തന്നെയാണ് ഫിക്കി ചില കാര്യങ്ങളോടെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. സൊമാലിലാൻഡ് സൊമാലിയയിൽ നിന്ന് 1991-ൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇതിന് ഐക്യരാഷ്ട്രസഭയുടെ ഒരു അംഗീകാരം ഇതുവരെ ലഭിച്ചിരുന്നില്ല. 2025 ഡിസംബറിൽ ഇസ്രായേലാണ് ആദ്യമായി സൊമാലിലാൻഡിനെ സ്വതന്ത്ര സ്റ്റേറ്റായി അംഗീകരിച്ചത്. അങ്ങനെ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ ഇസ്രായേൽ മുന്നിൽ കണ്ടിട്ടുണ്ടാകും എന്ന് നേരത്തെ തന്നെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വെറുതെ അങ്ങനെ ഇസ്രായേൽ അതിനൊരു സ്വതന്ത്ര സ്റ്റേറ്റായി തന്നെ അംഗീകരിക്കില്ല എന്നും അതിൽ ചില ഉദ്ദേശങ്ങളുണ്ട് എന്ന് പറയുന്നു. നേരത്തെ തന്നെ നമുക്കറിയാം, ഇസ്രായേലിന് ഗസ ആവശ്യമാണ്. അങ്ങനെ ഗസയെ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഗസയെ ആവശ്യമാക്കി എടുക്കുമ്പോൾ ഗസയിലെ ആളുകളെ എവിടെ കൊണ്ട് ഇസ്രായേൽ പാർപ്പിക്കും? അങ്ങനെ പാർപ്പിക്കാൻ ഒരു സ്ഥലം വേണം. അവർക്കൊരിക്കലും ഇസ്രായേലിലേക്ക് കയറ്റാനാകില്ല. അങ്ങനെ പാർപ്പിക്കാൻ പല സ്ഥലങ്ങളായി അവർ അന്വേഷിക്കുന്നുമുണ്ടായിരുന്നു. പലരെയും ഗസയിൽ നിന്ന് കയറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലരും കയറ്റാതിരുന്ന സംഭവങ്ങളും വിമാനങ്ങൾ തടഞ്ഞു വെക്കുന്ന സംഭവങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഇസ്രായേലിന്റെ ഒരു പദ്ധതിയാണ് എന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയുടെ ആവശ്യമൊന്നും നിലവിലില്ല എന്ന് വേണം പറയാൻ. ഇതിന് പിന്നിൽ തന്നെ നോക്കിയാൽ ഇസ്രായേലിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട് എന്ന ആരോപണം തന്നെ ഉയരുകയുമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗസയിലെ ജനങ്ങളെ സൊമാലിലാൻഡിലേക്ക് മാറ്റാനാണ് ഇസ്രായേൽ നീക്കമെന്ന ആരോപണവുമായി തന്നെ സൊമാലിയ മന്ത്രി രംഗത്തെത്തിയിരുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ അതേസമയം ആരോപണം ഇസ്രായേൽ നേരത്തെ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫലസ്തീനികളെ ബലം പ്രയോഗിച്ച് തന്നെ കുടിയൊഴിപ്പിക്കുന്നതും തങ്ങളുടെ തന്നെ കരാറിന്റെ ഭാഗമല്ലെന്ന് ഇസ്രായേൽ തന്നെ വ്യക്തമാക്കി വിദേശമന്ത്രി ഗിഡിയോൺ സർ കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ ചാനൽ 14-ന് നൽകിയ അഭിമുഖത്തിൽ തന്നെ പറയുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയം, സുരക്ഷ, വികസനം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ സൊമാലിലാൻഡുമായി ബന്ധപ്പെട്ട് ചെയ്യാനുണ്ട് എന്നാണ് ഫലസ്തീനുകളുടെ കുടിയൊഴിപ്പിക്കൽ ഇതിന്റെ ഭാഗമല്ലെന്നും ഗിഡിയോൺ സാർ പറഞ്ഞത്. എന്നാൽ കരാറിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമായി വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല എന്നുകൂടി പറയുന്നുണ്ട്. ഫലസ്തീനികളെ പുനരധിവസിപ്പിക്കുന്ന ഏദൻ ഉൾക്കടലിന്റെ തീരത്ത് ഒരു സൈനിക താവളം സ്ഥാപിക്കുക, അതുപോലെ ഇസ്രായേലുമായി ബന്ധം സാധാരണ നിലയിലാക്കാൻ അബ്രാം അക്കോർഡിൽ ചേരുക എന്നീ ഇസ്രായേലിന്റെ മൂന്ന് വ്യവസ്ഥകൾ സൊമാലിലാൻഡ് അംഗീകരിച്ചതായി തന്നെ സൊമാലിയ പ്രസിഡന്റായിട്ടുള്ള ഹസൻ ഷൈഖ് മുഹമ്മദ് നേരത്തെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് കൂടെ തന്നെ നോക്കിയാൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഗസയിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 14 പേരെ കൊലപ്പെടുത്തി ഇസ്രായേൽ മുന്നോട്ട് പോകുന്നുണ്ട്. ജൂത സൈന്യത്തിന്റെ ക്രൂര നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. സമാധാന പദ്ധതി അട്ടിമറിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിരിക്കെ വെടിനിർത്തൽ കരാർ തന്നെ അപകടത്തിലെന്ന് ഹമാസ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന് 3 മാസം തികയുമ്പോൾ തന്നെ എടുത്തു നോക്കിയാൽ ഗസയിൽ ക്രൂരത തുടരുകയാണ് ഇസ്രായേൽ സൈന്യമെന്ന് പറയാം. കഴിഞ്ഞ ദിവസം തീരദേശ മേഖലയിൽ നടന്ന ആക്രമണത്തിൽ 5 കുട്ടികളുൾപ്പെടെ 14 പേരെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്.